NIOS പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 നമ്മുടെ ക്രാഷ് കോഴ്സ് ഒക്കെ തുടങ്ങി പരീക്ഷ ഫീ ഒക്കെ അടച്ച് ഇനി നമ്മൾ എക്സാം പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിരിക്കുക. അപ്പോഴാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റ് പബ്ലിഷ് ചെയ്തു. എന്നാണ് പ്രാക്ടിക്കൽ എക്സാം തുടങ്ങുന്നത് എന്നുള്ളതൊക്കെ ഇവിടെ ഡേറ്റ് ഷീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS April 2024 practical examination നമുക്ക് ഈ വരുന്ന മാർച്ച് മാസത്തിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അതായത് അടുത്ത മാസമാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ തുടങ്ങുന്നത്. ഇപ്പൊ നമുക്ക് PCP class attend ചെയ്ത് കഴിഞ്ഞ കുട്ടികൾ, PCP attend ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഇനിയും PCP attend ചെയ്യാത്ത കുട്ടികൾക്കൊക്കെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ വരുന്നത് നെക്സ്റ്റ് മാർച്ച് തൊട്ടാണ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ പ്രാക്ടിക്കൽ എക്സാമിനേഷനിൽ ഏതൊക്കെ സബ്ജക്റ്റിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഏതൊക്കെ സമയത്ത് നടക്കണം എന്നുള്ളതിന്റെ ഡേറ്റ് ഷീറ്റാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുട്ടികൾ PCP 5 PCP attend ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫോർമേറ്റീവ് മാർക്കും, അതേപോലെ നമ്മുടെ ഫൈനലി ആറാമത്തെ PCP അല്ലെങ്കിൽ നമ്മൾ ആറാമത്തെ നമുക്ക് വരുന്നത് സമ്മേറ്റീവ് അസസ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്. സോ ആ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഡേറ്റ് ഷീറ്റ് ആണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡേറ്റ് ഷീറ്റ് നോക്കാം. നമ്മുടെ +2 10ാം ക്ലാസ് ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് ഡേറ്റ് തന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് നോക്കുക, PCP ഒന്നും ഇതുവരെ നടത്തിയില്ല എന്നൊക്കെ നടത്തും എന്നൊക്കെ പറയുന്ന കുട്ടികൾ സ്റ്റഡി സെന്ററുമായിട്ട് നല്ല കോൺടാക്റ്റിൽ നിൽക്കുക. നിങ്ങളുടെ PCP ഒക്കെ ഈ ഡേറ്റിന് മുമ്പ് തന്നെ ഫിനിഷ് ആവണം, ഇതിന് മുമ്പ് തന്നെ എല്ലാം തീരണം. നോക്കൂ, നമ്മുടെ 11 എന്ന് പറഞ്ഞാൽ അടുത്ത മാസം സെക്കൻഡ് വീക്കാണ്. 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് ടൈം തന്നിട്ടുള്ളത്. +2 home science, biology, geography, painting, computer science, mass communication ഇങ്ങനെയുള്ള സബ്ജക്ട്സുകൾക്ക്, അതേപോലെ തന്നെ 10ാം ക്ലാസ്സിൽ science and technology, home science ഈ വിഷയങ്ങൾക്കൊക്കെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത് അടുത്ത മാസം 11-ാം തീയതിക്കും 14-ാം തീയതിക്കും ഇടയിലാണ്. ഓക്കെ, അപ്പോൾ 11-ാം തീയതി എക്സാം നടക്കാം, 12-ാം തീയതി നടക്കാം, 13, 14 വരെ നടക്കാം. 14-ന്റെ ശേഷം ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇങ്ങനെ ഡേറ്റ് തന്നാൽ എന്താ നോക്കുക, നമ്മുടെ സ്റ്റഡി സെന്ററിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഡേറ്റിലായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുക. ഈ ഏതെങ്കിലും ഒരു ഡേറ്റിൽ നമ്മൾ പോയാൽ മതി എന്ന് ചിന്തിക്കരുത്. അതിനാണ് ഞാൻ ഇങ്ങനെ തന്നെ ഇത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ കുട്ടികൾ കാണുമ്പോൾ 11 to 14 എന്ന് പറയുമ്പോൾ ആ എല്ലാ ദിവസവും വേണമെങ്കിൽ എക്സാം നടക്കും എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് ഗവൺമെന്റ്, അതായത് NIOS board നമുക്ക് തന്ന നോട്ടിഫിക്കേഷൻ ആണ്. ഈ നോട്ടിഫിക്കേഷൻ സ്റ്റഡി സെന്റർ, നിങ്ങളുടെ എക്സാം നടത്തുന്ന സ്റ്റഡി സെന്റർ നോക്കിയിട്ട് അവർ അതിലൊരു സ്ലോട്ട് നിങ്ങൾക്ക് തരും. അത് ഒരു പക്ഷേ 11 ആവാം, 12 ആവാം, 13 ആവാം, 14 ആവാം. ഓക്കെ, ആ പറയുന്ന ടൈമിലാണ് നമ്മൾ പോയിട്ട് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ എഴുതേണ്ടത്. ഒരുപാട് കുട്ടികൾ വരുമ്പോൾ ഒരു ദിവസം തന്നെ ഇത് നടത്താൻ സ്റ്റഡി സെന്ററിൽ സാധിക്കാത്തത് കൊണ്ടാണ് ഒരു 4 ദിവസത്തെ സ്ലോട്ടുകളൊക്കെ NIOS board study സെന്ററിന് കൊടുക്കുന്നത്. സോ അവിടെ അവർ 10 കുട്ടികൾ 50 കുട്ടികളൊക്കെ വെച്ചിട്ട് ഓരോ ഷെഡ്യൂൾ ആയിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ എക്സാം എന്നാന്നുള്ളത് ചോദിക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ സ്റ്റഡി സെന്റർ വിസിറ്റ് ചെയ്താൽ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മുടെ എക്സാം ഫീ അടച്ച കുട്ടികൾക്കൊക്കെ ഈ ഒരു ഡേറ്റ് അവരുടെ ഡേറ്റ് ഷീറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ ഇന്ന് പബ്ലിഷ് ചെയ്ത ഡേറ്റ് ഷീറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളൂ, അതുകൊണ്ട് ഇന്ന് തന്നെ ഉണ്ടാവും എന്നല്ല പറയുന്നത്. നെക്സ്റ്റ് മൺഡേക്ക് തൊട്ട് നിങ്ങൾ വിളിച്ചു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും. സോ നിങ്ങളുടെ ഡേറ്റ് ഇതാണ്, 11-നും 14-നും ഇടയ്ക്കാണ് ഇത്രയും സബ്ജക്ട്സിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടക്കുന്നത്. അപ്പോൾ മക്കളെ, ഈ ഒരു ഡേറ്റിനുള്ളിൽ നിങ്ങളുടെ ഡേറ്റ് എന്നാന്നുള്ളത് നിങ്ങൾ ചോദിച്ച് മേടിച്ചിട്ട് വേണം നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ റെക്കോർഡ് സബ്മിറ്റ് ചെയ്ത് നിങ്ങളുടെ പ്രാക്ടിക്കലിന്റെ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ. ഓക്കെ, then 15 മുതൽ 18 വരെയാണ് അടുത്ത സ്ലോട്ട് നമുക്ക് കാണുന്നത്. അത് നമുക്ക് +2 chemistry, physics, environmental science, data entry, ഇത്രയും സബ്ജക്ട്സുകളാണ് വരുന്നത് +2-ല്. ഇനി 10ാം ക്ലാസ് വരുമ്പോൾ painting, mathematics, data entry. Okay, അപ്പോൾ ഡാറ്റ എൻട്രിക്ക് ഒരുപാട് കുട്ടികൾ എടുത്ത സബ്ജക്ട്സ് ആണ്. 10ാം ക്ലാസ്സിൽ മാത്തമാറ്റിക്സിന് ലാബ് ഉണ്ട്. അതേപോലെ +2 സയൻസ് എടുത്ത കുട്ടികൾക്ക് കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ വരുന്നത് ഈ ഒരു 15-നും 18-നും ഉള്ള ഡേറ്റിലാണ്. സോ 15-ാം തീയതി എക്സാം ആവാം, 16-ാം തീയതി ആവാം, 17-ാം തീയതി ആവാം, 18-ാം തീയതി ആവാം. സോ ഈ ഒരു സ്ലോട്ടിൽ നിങ്ങളുടെ സമയം ഈ സബ്ജക്റ്റിൽ ഏതെങ്കിലും നിങ്ങളുടെ സബ്ജക്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പരീക്ഷ എഴുതേണ്ട പ്രാക്ടിക്കൽ എക്സാമിന്റെ ടൈം എപ്പോഴാന്നുള്ളത് നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് ചോദിച്ച് മനസ്സിലാക്കുക. സോ ഒരു ദിവസമായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കുക എന്നുള്ളത് ചോദിക്കുക. ഓക്കെ, ഇനി നമ്മളെടുത്ത മെയിൻ സബ്ജക്ട്സുകളൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരുപാട് അതർ സബ്ജക്ട്സ് ഉണ്ട്, അതിന്റെ ഡേറ്റും പബ്ലിഷ് ആയിട്ടുണ്ട്. സോ ഇവിടെ നമുക്ക് 23/3/2024 തൊട്ട് 27/3/2024 മാർച്ച് ലാസ്റ്റ് വരെ 4 ദിവസത്തെ ഷെഡ്യൂളിൽ നമുക്ക് ഡാറ്റ എൻട്രി വൊക്കേഷണൽ 632 സബ്ജക്ട് കോഡിലെ വൊക്കേഷണൽ എടുത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ എക്സാമിനേഷൻ നടക്കുന്നത് 23-നും 27-നും ഇടക്കാണ്. അതുപോലെ തന്നെ ബേസിക് കമ്പ്യൂട്ടിംഗ് 10ാം ക്ലാസ്സിൽ ബേസിക് കമ്പ്യൂട്ടിംഗ് 608 സബ്ജക്ട് കോഡ് എടുത്ത കുട്ടികൾക്ക് ഈ ഒരു ടൈമിലാണ്. ഓക്കെ, അപ്പൊ +2 ഡാറ്റ എൻട്രി നോർമലും ഡാറ്റ എൻട്രി വൊക്കേഷണലും ഡേറ്റ് മാറിപ്പോകരുത്. ഒരുപാട് കുട്ടികൾക്ക് തെറ്റുപറ്റുന്നതാണ്. ഡാറ്റ എൻട്രി എഴുതിയിട്ട് വൊക്കേഷണൽ എടുത്തിട്ടുണ്ടാവും, പക്ഷേ ഡേറ്റ് ഈ 23-നും 27-നോ ആണെന്നുള്ളത് അറിയാതെ അവരെന്ത് ചെയ്യും, ഈ ഒരു എക്സാമിൽ പോയിട്ട് നോക്കും, അവിടെ പോയിട്ട് എഴുതാൻ നോക്കും, നടക്കില്ല. അതല്ലെങ്കിൽ ഈ നോർമൽ ഡാറ്റ എൻട്രി ഡേറ്റ് വൊക്കേഷണലിനാണ് തെറ്റിദ്ധരിച്ചിട്ട് ആ ടൈമിക്ക് പോകാൻ ശ്രമിക്കും. അപ്പോൾ വൊക്കേഷണൽ ആണെങ്കിൽ 600-ലായിരിക്കും സബ്ജക്ട് കോഡ് സ്റ്റാർട്ട് ചെയ്യുക. സോ വൊക്കേഷണൽ എടുത്ത കുട്ടികൾക്ക് മാത്രമാണ് ഈ ഡേറ്റിൽ ഡാറ്റ എൻട്രിന്റെ എക്സാം നടക്കുന്നത്. നോർമൽ എടുത്ത കുട്ടികൾക്ക് 15-നും 18-നും ഇടയ്ക്ക് ഇവിടെയാണ് ഡാറ്റ എൻട്രി നടക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് ഞാൻ ഡേറ്റ് കൺഫ്യൂഷൻ ആവാത്ത രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞത്. സോ ഈ ഡേറ്റിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രാക്ടിക്കലിന്റെ ടൈം ടേബിൾ വന്നു, അതായത് നമ്മുടെ ഡേറ്റ് ഷീറ്റ് വന്നു. ഇനി നമുക്ക് പ്രാക്ടിക്കലിന്റെ ഒരു ഹോൾ ടിക്കറ്റും കൂടെ വരും. ആ ഹോൾ ടിക്കറ്റ് പബ്ലിഷ് ആയ ഉടൻ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കും. സോ ആ ഹോൾ ടിക്കറ്റിലും ഈ ഒരു ഡേറ്റ്സ്, നിങ്ങളുടെ ഡേറ്റ്സ് നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് വീക്കൊക്കെ തൊട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററായിട്ട് കോൺടാക്ട് ചെയ്യുന്ന ഡേറ്റ്സുകളൊക്കെ ഇതാക്കുക, എന്നാണ് നമുക്കിതിൽ ഫിക്സഡ് ആയിട്ടുള്ള ഡേറ്റ് വരുന്നത് എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതൊരു വീഡിയോ NIOSന്റെ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റ് വന്ന നോട്ടിഫിക്കേഷൻ പറയുന്നതായിരുന്നു. സോ ഈ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ തെറ്റ് വരുത്താൻ സാധ്യതയുള്ള മേഖലകളൊക്കെ ഞാൻ അവിടെ മെൻഷൻ ചെയ്തിട്ടില്ല. സോ ഇതൊക്കെ നോക്കി കെയർഫുൾ ആയിട്ട് വേണം നമ്മുടെ എക്സാം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിവിടെ എക്സാം അടുക്കാറായി. ദ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റ് വന്നു, എല്ലാം അടുത്തടുത്തോണ്ടിരിക്കുക. ടെൻഷൻ അടിക്കണ മക്കളെ, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ 15-ാം തീയതി വരെ ഉണ്ട്. സോ 15-ാം തീയതിക്കുള്ളിൽ നമുക്ക് ബാസ് ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കാം. Then എക്സാമിന്റെ ഡേറ്റും പ്രാക്ടിക്കലൊക്കെ നടക്കട്ടെ, തിയറി എക്സാം നമ്മൾ അങ്ങ് എടുക്കും. ഓക്കെ, അപ്പൊ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികൾ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പൊ തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.